Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബിരിയാണി റെസിപ്പി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് പിക്കിൾ അച്ചാറിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ എപ്പോഴത്തെ പോലെ തന്നെ രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ ഇതാ ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയയും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബെഡ്റൂമെല്ലാം നീറ്റാക്കി മടക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അകം എല്ലാം അങ്ങനത്തെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിതാ വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം എന്തായാലും മഴയുണ്ടാവും. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ഇൻഡോർ വെക്കുന്ന പ്ലാന്റൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ പാർട്ടീഷൻ്റെ മുകളിലേക്കും പിന്നെ അകത്തും കുറച്ച് ഇൻഡോറൊക്കെ ഞാൻ വെക്കലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നുമല്ല, സാധാ ഫുഡാണെങ്കിൽ ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ആക്കലുണ്ട്, നിങ്ങൾക്കറിയാലോ. ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അത് ബിരിയാണിയൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ചൂടോടെ ഇരിക്കണ്ടേ, എന്താ പറയുക, ആ ഒരു ടൈമിൽ ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം, ആ ഒരു ഉച്ച ടൈമിൽ. അപ്പോൾ ഇന്ന് റഫീഖ ഫുഡ് കഴിക്കാൻ വരും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഉണ്ടാക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് വേഗം റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിനിടക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കി, സോറി, ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം ഞാൻ എനിക്ക് ഇന്നത്തെ വീഡിയോ, അന്നത്തെ ദിവസത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ മഴ പെയ്യാണ്ടിരുന്നപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മഴ പെയ്യുമ്പോൾ നമ്മൾ പുറത്തെടുത്ത് വെച്ച ചെടിയിൽ എങ്ങനെയായാലും വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വുഡിലൊക്കെ പാർട്ടിഷനിലൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഈർപ്പം, വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നില്ലെങ്കിലും ആ ഒരു ഈർപ്പം ആ വുഡൊക്കെ നാശാക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യലില്ല. അപ്പം മഴയില്ലാത്ത ദിവസം നോക്കി ഞാനിരുന്നതാട്ടോ. ഇന്നിപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അതുകൊണ്ട് ഇതാ എല്ലാം എടുത്ത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ പാർട്ടീഷനിൽ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കോർണറിലും ആ വുഡിൻ്റെ സ്റ്റാൻഡിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ കോർണറിലും ഒരു പ്ലാന്റ് വെക്കുന്നുണ്ട്.
അപ്പം ഇതൊക്കെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ. അന്ന് ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അന്ന് അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അകത്തന്നെ നമ്മൾ വെച്ചിട്ട് പോയാൽ നിൽക്കൂല കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ഏതായാലും നശിച്ചു പോകും. വെള്ളത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നം വരുമ്പോൾ നാശമായിട്ട് പോകും. പുറത്താകുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലാണ്ട് ഇതിനൊന്നും അധികം വെള്ളം വേണ്ടല്ലോ. അപ്പോൾ കുറേ നാൾ ഇരുന്നോളും, ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെയാട്ടോ ചെയ്യൽ. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കും, വെയിൽ കൊള്ളാത്ത ആ ഒരു ഷെയ്ഡഡ് ഏരിയയിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ നല്ല നമ്മൾ തിരിച്ചു വരുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അങ്ങനെ ഇതാ ഇപ്പോൾ എല്ലാ ഭാഗത്തും പ്ലാന്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. വീട് കാണുമ്പോൾ നമ്മൾ ഒരു ചെടിയും ഒന്നും വെക്കാതിരിക്കുന്നതും പ്ലാന്റെല്ലാം വെച്ചിട്ട് കാണുന്നതും ഒരു ശരിക്കും വീടിനൊരു ജീവൻ ഉള്ള പോലെയാട്ടോ. ഒരു ജീവൻ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. ടേബിളിലും ഒക്കെ ഓരോ പോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവച്ചു, പ്ലാന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചു. അപ്പോൾ ഞാൻ ഹാപ്പി ആയി കേട്ടോ. നമ്മളിഷ്ടത്തിനനുസരിച്ച് നമ്മളെ വീട് സെറ്റാക്കുക കേട്ടോ. അതിനി കൂടുതൽ പ്ലാന്റ് വെക്കുന്നതാണ് ഇഷ്ടം. ഒരു എന്താ പറയുക, ഒരു മിനിമൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, പക്ഷേ നമ്മളിഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ടീപ്പോയിൽ ഞാൻ വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ പ്ലാന്റ് ഞാൻ പുറത്തേക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി മാറ്റിയതായിരുന്നു. അപ്പോൾ അത് തിരിച്ച് വെക്കാൻ മറന്നു. അപ്പോൾ അതും തിരിച്ചെടുത്ത് വെച്ചതാണ്. ഇതാ മഴ പെയ്തിട്ടില്ല കേട്ടോ, എന്നാലും ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ മഴ എന്തായാലും വരും. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മളെ ബിരിയാണിക്കുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. അതിനേക്കാണ്ട് വേണ്ടിയിട്ട് ഞാൻ ഒരു മുക്കാൽ കിലോ ചിക്കൻ എഴുതി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണി പീസില്ലേ, ബിരിയാണിക്കൊക്കെ എടുക്കുന്ന പീസില്ലേ, മീഡിയം സൈസിലുള്ള ആ ഒരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ 3 വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ആക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ 1 കിലോ ആണ് നിങ്ങൾ റൈസ് വെക്കുന്നതെന്ന് വെച്ചാൽ 4 സവാള എടുത്തോ. ഇനിയിപ്പോൾ ഇതാ 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോനാണെങ്കിൽ വലിയ 2 തക്കാളി തന്നെ എടുത്തോ. അപ്പോൾ ഞാൻ 3/4 കിലോ വെക്കുന്നതിൻ്റെ അളവാട്ടോ പറയുന്നത്. ഒരു 3/4 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇതാ ഒരു കൈപ്പിടി ഫുള്ളായിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്ത് ഒരു കൈപ്പിടി ഫുള്ളായിട്ട് അത്രയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
6.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ്. 3/4 കിലോ ബിരിയാണിക്കുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നതെല്ലാം. പിന്നെ നമ്മളെ തലശ്ശേരി ബിരിയാണി എന്ന് പറയുമ്പോൾ ഭയങ്കര ഈസിയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ സാധാ നമ്മളെ ബിരിയാണികൾ, നമ്മളെ നോർമൽ ബിരിയാണിയിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. എന്നാൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ നമുക്ക് കിട്ടുക.
അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള ബിരിയാണി പോട്ടും കാര്യങ്ങളും എല്ലാം എടുക്കട്ടെ. നിങ്ങൾ മസാലയൊക്കെ എടുക്കുന്ന, ഞാനിപ്പോൾ സവാള എടുത്തില്ലേ, 3 സവാള എടുത്തില്ലേ, അതിൽ നിന്ന് പകുതി നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കും. അതായത് വഴറ്റിയിട്ട് അങ്ങനെ എടുക്കും. അതിൻ്റെ നേർ പകുതി നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്തത് നമ്മൾ ആ മസാലയ്ക്ക് തന്നെ ഇടുന്നുണ്ട്. പിന്നെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗം നമ്മൾ മാറ്റിയും വെക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ബിരിയാണീൻ്റെ പ്രത്യേകത. ഈ ബിരിയാണീൻ്റെ ടേസ്റ്റ് കൂട്ടുന്നതും അത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ ഓനിയൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാ ഓയിലും യൂസ് ചെയ്യാം. അതിലേക്ക് 2 ടേബിൾ സ്പൂണെല്ലാം ഗീ, നമ്മൾ നല്ല സ്മെല്ലുള്ള നല്ല ടേസ്റ്റുള്ള ഫ്ലേവറുള്ള ഗീ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ RKG ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ 2 ടീസ്പൂണൊക്കെ എന്തായാലും ഗീ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ പകുതി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പകുതി സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ഗോൾഡൻ കളറാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് കളർ മാറിപ്പോവരുത്, ഗോൾഡൻ കളർ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഓയിൽ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. കാര്യം ഇത് തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ മസാല ഉണ്ടാക്കാനും റൈസ് ഉണ്ടാക്കാനും എല്ലാം ഇതിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സവാളയെല്ലാം ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് പെട്ടെന്ന് തന്നെ കോരി മാറ്റാം കേട്ടോ. ഇതിനേക്കാളും കളറ്, ആ ഗോൾഡൻ കളർ, ഒരു സ്വർണ്ണ നിറം, അതാണ് കറക്റ്റ്. ഇതിനേക്കാളും കളറാവാൻ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. കാരണം ഉള്ളി നമ്മൾ എടുത്ത് കോരിയതിന് ശേഷം അവിടെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആവും. അപ്പോൾ ഒരുപാട് കളർ ചേഞ്ച് ആയിക്കഴിഞ്ഞാൽ കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ മസാലയ്ക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാ ഞാൻ പറഞ്ഞ 1-2 കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയെന്ന്. ഇതാ കോരി പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് വിടർത്തിയിട്ടൊന്ന് പരത്തിയിടുക കേട്ടോ. ഒരുപാടങ്ങ് ഡാർക്കായി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള, നമ്മൾ ദം ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. ഇതിൻ്റെ മസാലയ്ക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. മസാലയാണ് ഈ എന്താ പറയുക, ചോറിനെ ഒരു ഡിഫറെൻ്റ് ആക്കുന്നത് കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ ആ നേരത്തെ ഓയിലില്ലേ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി സവാളയില്ലേ അതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇതാ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയൊക്കെ ഇതാ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലൊക്കെ ബിരിയാണിക്ക് നല്ല ഫ്ലേവർ കൊടുക്കും കേട്ടോ. എന്നാൽ ഒരുപാട് കാണുന്ന രീതിയിലൊന്നും ഒരുപാട് ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്, ചെറുതാക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതാ സവാള നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ. സാധാ ബിരിയാണിയിൽ നമ്മൾ സവാളയിൽ ഇങ്ങനെ കുക്കറിൽ വിസിലടിക്കലുണ്ട്. അപ്പോൾ അതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഈ രീതിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, സവാള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വഴന്ന് വരണം. അപ്പോഴാണ് നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നല്ല ഫ്ലേവറുള്ള മസാലയായിട്ട് കിട്ടുക. ഇവിടെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ് വെച്ചിട്ടുള്ള അളവിലുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ എണ്ണയിൽ നന്നായിട്ട് ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ മാറണം കേട്ടോ. ഒരു 3/4 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, 6 പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി, 12 അല്ലി വെളുത്തുള്ളി വരെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് ക്രഷ് ചെയ്തതാണ്. അപ്പോൾ അതും നന്നായിട്ടായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു സവാളയല്ലേ നമ്മൾ മാറ്റി വെച്ച ഗോൾഡൻ കളറാക്കി എടുത്തേ, അതിൻ്റെ ഒരു കാൽ ഭാഗം അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ പൊടിച്ചു കൊടുക്കുക. ഇതാ തൊടുമ്പോഴത്തേക്കും ഇങ്ങ് പൊടിഞ്ഞു പോരും കേട്ടോ, അത്ര മതി. അപ്പോൾ ഇതാ നമ്മളെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്തതും നന്നായിട്ട് ഇതിനോടിങ്ങ് ചേർന്ന് ആ ഒരു പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ 2 തക്കാളിയായിട്ട് എടുത്തത്. നിങ്ങൾ 1 കിലോയിലേക്കൊക്കെ കണക്കാക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ 3/4 കിലോ ആണ്, 1 കിലോ കണക്കാക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ 2 തക്കാളി തന്നെ എടുത്തോ കേട്ടോ. അപ്പോൾ ഞാൻ അളവ് പിന്നെയും പിന്നെയും പറയുന്നത് നിങ്ങൾക്ക് മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർക്ക് 1 കിലോ ഒക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഒരു ഡൗട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തക്കാളിയും അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്കാക്കി എടുക്കുക. നല്ല സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മസാലകളൊന്നും ഒട്ടും ഏറിപ്പോവരുത് കേട്ടോ. ഒരുപാട് മസാല ഇല്ലാത്ത ബിരിയാണിയാണ് നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി എന്ന് പറയുന്നത്. ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണൊന്നും ചേർത്ത് കൊടുക്കരുത്, ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ ഈ ഒരു അളവിലേക്ക് കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ഇതൊന്നും വേണ്ട. മഞ്ഞൾപ്പൊടി ഒന്ന് കൂടിപ്പോയാൽ നമ്മൾ ബിരിയാണീൻ്റെ ലുക്കേ മാറും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈരില്ലേ, പുളിയുള്ളതായാലും പുളിയില്ലാത്തതായാലും 2 ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മസാലയ്ക്ക്. ഇനി 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ലെമൺ ജ്യൂസ് ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുത്തോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു 3/4 ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ബിരിയാണീനെ ഭയങ്കര ടേസ്റ്റിയാക്കി കൊടുക്കുന്നത്. നിങ്ങൾ കുറേ തവണ എന്നോട് ചോദിച്ചിട്ടുണ്ട് തലശ്ശേരി ദം ബിരിയാണി കാണിക്കുമെന്ന്. ഞാൻ റെസിപ്പി തന്നിട്ടില്ല. കാര്യം സിമ്പിളായിട്ടും എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി എനിക്ക് നിങ്ങൾക്ക് തരണം എന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിയത്. അപ്പോൾ ഇതാ കഴുകി ക്ലീൻ ചെയ്ത് ചിക്കൻ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ച മല്ലിയിലും പുതിനയിലും അതും ചേർത്ത് കൊടുത്തു. അതൊന്ന് കുറച്ച് ഒരു 2 പിഞ്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ, നമ്മൾ 3/4 കിലോ ബിരിയാണിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ 3/4 ടീസ്പൂൺ മാത്രം, അത്ര മാത്രം ബിരിയാണി മസാല, ഗരം മസാലയോ അത് കടയിൽ നിന്ന് വാങ്ങിയാലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ റെസിപ്പി ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടുപോയിക്കോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നമ്മൾ ഈ സമയത്ത് വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ ഈ മസാലേനെ ഒന്നുകൂടി ടേസ്റ്റി ആക്കുന്നത്. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ചിക്കൻ കുക്കാക്കി എടുക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട്. അപ്പോൾ അത് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്കാക്കി എടുക്കുക. അതവിടെ വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ റൈസ് നിങ്ങൾക്ക് കുക്കറിൽ ഉണ്ടാക്കിയിട്ട് ദം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അടുപ്പിൽ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ഗീ റൈസ് ഉണ്ടാക്കുന്നതും കൂടെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ സെയിം ഓയിലില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് വലിയ ജീരകം, 2 കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, 3 ഏലക്ക, പിന്നെ നേരത്തെ ആ സവാളയിൽ നിന്ന് ഇത്ര ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ സവാള ഒരുപാട് കളർ ചേഞ്ച് ആവാൻ നിൽക്കരുത്. അതിൻ്റെ മുമ്പേ നമ്മൾ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കറിവേപ്പിലേൻ്റെ തണ്ട് ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് സോട്ട് ചെയ്ത് കൊടുത്തു. ഞാൻ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അരിക്ക് കണക്കാക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒരു കുഴപ്പമില്ല. അത് തിളച്ചതിന് ശേഷം മാത്രം റൈസ് ഇട്ട് കൊടുക്കണം എന്ന് മാത്രം. പിന്നൊരു കാര്യം, തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന റൈസിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ കൈമ റൈസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ജീരകശാല എന്നൊക്കെ പറയും, കുഞ്ഞ് റൈസ് കേട്ടോ. നമ്മൾ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വിനീഗറോ ലെമൺ ജ്യൂസോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. 1-2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ റൈസ് വിട്ട് വിട്ട് കിട്ടാനും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനും നല്ല വൈറ്റ് കളറും നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വയനാടൻ കൈമ, അതുപോലെ കയമ എന്ന് പറയും, കുഞ്ഞു കുഞ്ഞു അരിയില്ലേ, ജീരകശാല റൈസ് എന്നൊക്കെ പറയുന്ന കുഞ്ഞ് നല്ല സ്മെല്ലുള്ള റൈസാട്ടോ ഇതിനു വേണ്ടി ഉപയോഗിക്കുക. ഈ ഒരു ബിരിയാണീൻ്റെ പ്രത്യേകതയെ അതാണ്. കുറച്ച് വലിയ റൈസൊന്നും ഇതിനു വേണ്ടി യൂസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ റൈസിന് തന്നെ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ബിരിയാണീൻ്റെ എന്താ പറയുക ടേസ്റ്റ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കഴുകി ഞാൻ ഒന്ന് ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു. ഞാനിപ്പോൾ 3 കപ്പ് കേട്ടോ, 3/4 കിലോ റൈസാണ് ഇട്ട് കൊടുത്തത്. ഇനി നന്നായി ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഞാൻ വെള്ളത്തിൻ്റെ അളവെടുത്തത് നമ്മൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അതായത് ഇരട്ടി വെള്ളം കേട്ടോ. 1 കപ്പ് അരിക്ക് ഇരട്ടി വെള്ളം, 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഹൈ ഫ്ലെയിമിൽ തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. മീഡിയം ലോ ഫ്ലെയിമിലേക്ക് ആക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഞാൻ കാണിച്ചു തരാം. റൈസെല്ലാം ദാ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരിക, ഡ്രൈ ആവരുത്, ഇങ്ങനെ കുഴകുഴാന്നിരിക്കുന്ന ഒരു പരുവാട്ടോ. വെള്ളം ഉണ്ടാവണം എന്നാൽ വറ്റിയിട്ടും ഉണ്ടാവരുത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിങ്ങനെ മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി അടച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇനി കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് സമയം നന്നായിട്ട് റൈസ് ഒന്ന് നമ്മൊരു പാകത്തിന് വെന്ത് വരുന്നവരെ, വെള്ളമൊക്കെ വറ്റി വെന്ത് വരും. ആ ഒരു സമയം വരെ നമ്മളിനി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കും. ഈ ഒരു സമയത്ത് റൈസ് വെന്തിട്ടുണ്ടാവില്ല കേട്ടോ, ഉൾഭാഗമൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഇനിയാണ് നമ്മൾ റൈസ് വേവുക. അപ്പം ഇതാ ഞാനതൊന്ന് റെഡിയാക്കി ഒന്ന് അടച്ച് ലോ ഫ്ലെയിമിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം ഇതാ നമ്മളെ മസാല ഇവിടെ, നമ്മളെ ചിക്കൻ ഇവിടെ മസാലയിൽ കിടന്ന് നല്ല അടിപൊളിയായിട്ട് ഇതാ പകുതി മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടാ ഒരു 10 മിനിറ്റ് കൂടെ വെന്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ ചിക്കൻ റെഡിയാവും. അപ്പോൾ ഇനി ഇതിലേക്കില്ലേ ഒരു അര കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മസാലേൻ്റെ വെറൈറ്റി ആക്കുന്നത് കേട്ടോ, നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 4-5 കാഷ്യൂനട്ട് പേസ്റ്റ് ആക്കിയിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് തന്നെ മതി കേട്ടോ. തന്നെ നല്ല ടേസ്റ്റാണ്, നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറത്തെ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ പിരിയുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് കൂടെ കുക്ക് ചെയ്താൽ നമ്മൾ ചിക്കൻ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതാ നമ്മൾ റൈസില്ലേ നല്ല കറക്റ്റായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല റൈസ്, നല്ല ഒട്ടിപ്പിടിക്കാത്ത നല്ല കറക്റ്റ് ഗീ റൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ പെർഫെക്റ്റ് ഗീ റൈസ് ഉണ്ടാക്കുന്നത്. നമ്മൾ റൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാൻ വേണ്ടി നോക്കാം. നമ്മളെ മസാലയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഒരു 2 ലെയറൊക്കെ ആയിട്ട് നമ്മൾ ദം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വെള്ളമില്ലേ, ഈ ഒരു ഗ്രേവി അത് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം വേണം കേട്ടോ. ഇതിൽ കുറച്ചൊരു എടുത്തിട്ട് നമുക്ക് റൈസിലേക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, അത്ര റൈസല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് പൊടിച്ച് വെച്ചിട്ടില്ലായിരുന്നോ സവാള, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ദം ചെയ്യാൻ കാൽ ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ആ ഉള്ളി ഒന്ന് അതിലേക്ക് ചേരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്താട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ മസാലയ്ക്ക് ഇത് ചേർത്ത് കൊടുക്കുന്ന സമയം നമുക്ക് കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ബീഫിലും മട്ടണിലൊക്കെ ഇത് ചെയ്യുകയാണ്. ഇത് ഞാൻ ചിക്കനല്ലേ കാണിച്ചത്, ബീഫിലും മട്ടണിലൊക്കെ ആണെങ്കിൽ ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തില്ലേ, ആ ഒരു സമയത്ത് നിങ്ങൾ കുക്കറിൽ സെപ്പറേറ്റ് ആയിട്ട് മട്ടനും ബീഫും ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തത് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്ത സമയത്ത് ഇങ്ങോട്ടേക്ക് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ സെയിം ആണ്. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഗ്രേവി ടൈപ്പില്ലേ, ഇത് വേണം കേട്ടോ. ഇത്രയും വെള്ളം ഇതിൽ വേണം. ഡ്രൈ ആക്കി ഒരിക്കലും എടുക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഡ്രൈ ആയാൽ നമ്മളിതൊരു 10-20 മിനിറ്റ് നമ്മൾ ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ദം ബിരിയാണിയില്ല, അപ്പോൾ ദം ചെയ്തെടുക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമ്മൾ റൈസിലേക്കൊക്കെ കയറുന്നത്. അപ്പോൾ ആ ഒരു ഗ്രേവി, ആ ഒരു വെള്ളം അതിൽ വേണം കേട്ടോ. അതില്ലെങ്കിൽ നിങ്ങളത് കുറച്ച് തിളപ്പിച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് ഇങ്ങനെ ആക്കി എടുക്കണം. ഇല്ലെങ്കിലാണ് നമ്മളെ ബിരിയാണിയിൽ ഏത് ബിരിയാണിയാണെങ്കിലും ഡ്രൈ ആയിട്ടുള്ള മസാലയും മസാല ഡ്രൈ ആയാൽ സ്വാഭാവികമായിട്ടും ചോറും ഡ്രൈ ആയി പോകും. അപ്പോൾ അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആ ഒരു ഗ്രേവി ടൈപ്പാണോ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിതാ കുറച്ച് പാലിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പച്ചവെള്ളത്തിലും ചെയ്യാം, പാലിലാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് അല്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ മല്ലി പുതിനയില അതിൻ്റെ കുറച്ചുണ്ടായിരുന്നില്ല, അതൊന്ന് ഇട്ട് കൊടുത്തു. ബാക്കിയെല്ലാം സാധാ കേട്ടോ, നമ്മൾ സാധാ ബിരിയാണി ദം ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇതാ നമ്മൾ മാറ്റി വെച്ച ഫ്രൈ ചെയ്ത ഐറ്റംസ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് തന്നെ. നമ്മൾ ആ മഞ്ഞൾപ്പൊടി മുകളിൽ ചേർത്ത് കൊടുത്ത് ചെറിയ അവിടെ അവിടെ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ ഒരുപാട് കളർ മാറുകയും ചെയ്യരുത്. ഇനി ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ, ദം ചെയ്യുക.
ഇനിയിപ്പോൾ ദാ ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് അച്ചാർ, ഈത്തപ്പഴം അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അതിനേക്കായിട്ട് ദാ കുറച്ച് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാട്ടോ ഞാനെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ എടുക്കാം, നല്ലെണ്ണ എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കുറച്ച് കടുകിട്ടു. അത് പൊട്ടി വരുന്ന സമയത്ത് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയൊരു കാലിഞ്ച് നീളത്തുള്ളൊരു ഇഞ്ചി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. കളർ ചേഞ്ച് ആയി വരരുത് കേട്ടോ. ചെറിയ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. കളർ ഇങ്ങനെ മൂത്ത് വേറെ കളറാവരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഇത്രയും ഒരു 10-15 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു അളവിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഇതിപ്പോൾ ഇങ്ങനെ അലിഞ്ഞിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ ഇങ്ങനെ സോട്ടായിട്ട് കിട്ടും. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ള സാധാ ഈത്തപ്പഴമാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. കുറച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഇളക്കിയെടുക്കണം എന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് എരിവിനാവശ്യത്തിനുള്ള കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. സാധാ മുളക് പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ ഒന്നുകൂടെ കളർ കിട്ടും. ഈ ഒരു സമയത്തില്ലേ കായപ്പൊടിയോ കായത്തിൻ്റെ കട്ടയോ ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈത്തപ്പഴമല്ലേ അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ഏറ്റവും നല്ലത് നമ്മൾ ഡേറ്റ്സ് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. കാരണം നമുക്കിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇപ്പം തന്നെ അത് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ നമ്മൾ എടുത്തൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ തിളപ്പിച്ചാറി വെള്ളം ഒഴിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എടുത്ത് വെക്കാനുള്ളതാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും തിളപ്പിച്ചാറി വെള്ളം യൂസ് ചെയ്യരുത് കേട്ടോ. വിനീഗർ മാത്രം യൂസ് ചെയ്യണം. ഞാനിപ്പോൾ ദാ കുറച്ച് ചെറിയൊരളവിൽ വിനീഗർ ചേർത്ത് കൊടുത്തു. ബാക്കി തിളപ്പിച്ചാറി വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പ്, നമ്മൾ അച്ചാറിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ബാക്കിയുള്ള വെള്ളമോ വിനാഗിരിയോ എന്താണ് നിങ്ങൾ ഒഴിക്കുന്നത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഡേറ്റ്സൊക്കെ നമ്മൾ പിക്കിൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിക്കോ, എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റുള്ള സംഭവമാണല്ലോ ഇത്. അപ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഞാനിപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളവും രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ നിങ്ങൾ ഈ ഇങ്ങനെ ഞാനിപ്പോൾ ഉണ്ടാക്കിയില്ലേ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ 2 ആഴ്ച വരെ നിങ്ങൾക്ക് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു മാസം വരെ ഫ്രിഡ്ജിലും ഇരിക്കും കേട്ടോ. കിടന്നു വരില്ല, 1-1.5 മാസം വരെ നമുക്ക് ഫ്രിഡ്ജിലും വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പിന്നെ നിങ്ങൾ ആലോചിച്ചോ, വിനിഗർ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഒഴിക്കാം. എടുത്ത് വെക്കാനാണെങ്കിൽ പുറത്ത് തന്നെ നിങ്ങൾക്ക് കുറേ നാൾ എടുത്ത് വെക്കാനും കൊടുത്തു വിടാനൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ചധികം വിനീഗർ നിങ്ങൾ എത്ര ലൂസാണോ വേണ്ടത് അതിനനുസരിച്ച് വിനീഗർ ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഈ ഒരു തിക്നെസ്സാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി അതില്ലെങ്കിൽ ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ലേ, അപ്പോൾ ഒരു കുറച്ച് ഒരു 3-4 ഒരു 2 പിഞ്ച് ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചെടുത്താൽ മതിയേ. അപ്പം നമ്മളെ പിക്കിൾ ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനേക്കാൾ ലൂസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വിനീഗറും വെള്ളവും ഒഴിച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ എൻ്റെ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ടേ.
ബിരിയാണീൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷനാട്ടോ ഇത്. ബാക്കി എന്ത് അച്ചാറും ബാക്കിൽ നിൽക്കും. സ്വീറ്റായിട്ടുള്ള എന്തെങ്കിലും അച്ചാർ നമുക്കിവിടെ എന്തായാലും നിർബന്ധമാണ് കേട്ടോ. ഞാൻ എപ്പോഴും തീരുന്നതിനനുസരിച്ച് ഉണ്ടാക്കി വെക്കലുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പിക്കിൾ റെഡി. ഇനി അതിൻ്റെ കൂടെ ഇതും മസ്റ്റല്ലേ, നമ്മളെ തൈര് കുറച്ച് ഒരു വലിയ ഉള്ളിയും പച്ചമുളകും കട്ട് ചെയ്തതിലേക്ക് കുറച്ച് തൈരും കൂടെ, കുറച്ച് കട്ടി തൈരും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡെല്ലാം റെഡിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പുറത്ത് നല്ല തിമിർത്ത് മഴ പെയ്യുന്നുണ്ട്. പുറത്ത് നല്ല തിമിർത്ത് മഴ, അകത്ത് നല്ല തലശ്ശേരി ദം ബിരിയാണി. പൊളിയല്ലേ? ഇത് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത്ര ഫീൽ ചെയ്യാത്ത നമ്മളെ ടെറസിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വീഴൂല കേട്ടോ. അതിങ്ങനെ പൈപ്പ് ഇട്ടിട്ട് സൈഡിലൂടെ ഇങ്ങനെ നിലത്തേക്ക് ഇറക്കിയിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഴുന്നത് കാണാത്തത്. പുറത്തേക്ക് കണ്ടോ, നല്ല സൗണ്ടും നല്ല മഴയാണ് കേട്ടോ. ഞാൻ റഫീഖാനിങ്ങനെ നോക്കി നിൽക്കുക, സമയമായി ശരിക്കും. ഇതാ കുറച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും റഫീഖ വന്നു കേട്ടോ. ശരിക്കും നല്ല മഴയുള്ളപ്പോൾ എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നും കേട്ടോ. എനിക്ക് കിച്ചണിൽ പോയിട്ട് എന്തെങ്കിലും ഇപ്പോൾ വൈകുന്നേരം ആണെങ്കിലും എന്തെങ്കിലും ചെറിയ ഒരു സ്നാക്കാണെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നും. അതുപോലെ തന്നെ ഉച്ചക്കാണെങ്കിലും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ, സാധാ ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട്. അങ്ങനെ ഇതാ നമ്മളെ ബിരിയാണി ദമ്മെല്ലാം പൊട്ടിക്കലാണ്. ഇപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇത് വിളമ്പേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതാ ഈ നമ്മളെ മസാലേൻ്റെ തൊട്ട് മുൻപത്തെ ചോറില്ലേ, അതുവരെ ഇങ്ങോട്ട് അടിവരെ എടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ ഒരു യെല്ലോ കളർ പീസിൻ്റെ തൊട്ടടുത്ത് വരെയുള്ള മസാലേൻ്റെ മസാല ചോറെന്ന് പറയും. മസാലേൻ്റെ തൊട്ടുള്ള മുകളിലുള്ള ചോറ് വരെ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ വിളമ്പാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും പുതിയതായിട്ട് ഉണ്ടാക്കുന്നവരും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഇത് ഉപകാരപ്രദമാകും. അപ്പോൾ ഇതാ ഇനി ഇതുണ്ടല്ലോ, ആ മഞ്ഞച്ചോറ് നമ്മൾ ഇട്ടല്ലോ, അത് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇല്ലേ നമ്മളെ ആ മസാലേൻ്റെ ടേസ്റ്റും ഒക്കെ ആ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ ശരിക്കും ആ ചോറിലും കൂടെ വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് ഇപ്പോൾ ഒരു പീസ് ചിക്കൻ ആണെങ്കിൽ 2 പീസ് ചിക്കൻ എത്രയും വേണ്ടതെന്ന് വെച്ചാൽ അതാദ്യം എടുക്കുക. എന്നിട്ട് ശരിക്കും ഈ പീസിൽ തന്നെ ഉണ്ട് കേട്ടോ നമുക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ. എക്സ്ട്രാ മസാലേൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ആ പീസിൽ ആ തേങ്ങാപ്പാലും മസാലയും ഒക്കെ പിടിച്ചിട്ട് ആ ചോറ് കൂട്ടി കഴിക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ മസാലയിലും ഫ്ലേവർ എന്തായാലും ഉണ്ടാവും, നമ്മളെ റൈസിലേക്കും ചെറിയൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് കൊണ്ട് അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വിളമ്പിയെടുക്കണം കേട്ടോ. ഇനി ഇത് ഒരു ഡെക്കറേഷൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, കഴിക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ തലശ്ശേരി ദം ബിരിയാണി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ കൂടെ കോമ്പിനേഷനായിട്ട് നമ്മളെ ഡേറ്റ്സ് അച്ചാറും അതുപോലെ തന്നെ നമ്മളെ കച്ചമ്പറും, അതായത് നമ്മളെ സലാഡ്, അതും കൂടെ എടുക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഒന്നും പറയാനില്ലാത്ത ബിരിയാണിയാണ്, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഞാൻ എന്താ പറയുക, 100% ഞാൻ ഉറപ്പ് തരികയാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും എന്താ പറയുക, നിങ്ങൾക്ക് കയ്യടി വാങ്ങാൻ പറ്റും കേട്ടോ. എനിക്ക് റഫീഖ, ഞാൻ ചോദിച്ചു റഫീഖാനോട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ, നമുക്ക് ഉണ്ടാക്കിയാൽ നമുക്ക് അത്ര അങ്ങ് അറിയില്ലല്ലോ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ റഫീഖ എന്താ പറഞ്ഞതെന്നറിയോ? ഇതാണ് ബിരിയാണി എന്നാണ് പറഞ്ഞത് എന്നോട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ബിരിയാണി ട്രൈ ചെയ്തവർക്കറിയാം എൻ്റെ സാധാ ബിരിയാണി എത്ര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് അതിനേക്കാളും മേലെയെന്ന് പറയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഊഹിച്ചോട്ടോ എങ്ങനെയുണ്ടെന്ന്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. അത്രയും ഈ സൺഡേയിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. എന്തായാലും ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ എല്ലാവരോടും thanks for watching.